വി എസിന്റെ പ്രസംഗശൈലി അദ്ദേഹത്തിൻ്റേതു മാത്രമായിരുന്നു. ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്ന അദ്ദേഹം കേരളം കണ്ട മികച്ച പ്രഭാഷകരിൽ ഒരാളായി മാറിയത് കേരളത്തിലെ പ്രസംഗകലയിലെ വേറിട്ട ചരിത്രം.
സംസ്ഥാനത്തിന്റെ സ്വത്ത് വെട്ടിപ്പിടിക്കുന്ന കള്ളന്മാരോട് എനിക്ക് സന്ധിയില്ല. പാവപ്പെട്ട പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്തുന്ന നരാധമന്മാരോട് എനിക്ക് സന്ധിയില്ല.
എതിരാളികളും വലതുപക്ഷ മാധ്യമങ്ങളും ആദ്യമൊക്കെ ആക്രമിച്ചു, പിന്നീട് പരിഹസിച്ചു. പക്ഷേ ജനങ്ങൾ വി എസിനെ ആവേശത്തോടെ കേട്ടു. മിമിക്രി കലാകാരന്മാരുടെ ഹാസ്യാനുകരണങ്ങൾ പോലും വി എസിന്റെ പ്രസംഗങ്ങളുടെ ജനപ്രിയത കൂടുന്നതിലാണ് കലാശിച്ചത്.
കൂത്തുപറമ്പിലല്ല, കണ്ണൂർ ജില്ലയിലല്ല, കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, സാമ്രാജ്യ മേധാവികളായ അമേരിക്കയുടെ തലസ്ഥാന പ്രദേശത്താണ് പൗരാവലി ഈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വെറും ഒരു ശതമാനക്കാർ, ഞങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ്, അധികാരത്തിൽ നിന്ന് പുറത്തു പോകൂ എന്നാണ് അവിടെ അവർ വിളിക്കുന്നത്. മാർക്സിന്റെ മൂലധനം വായിച്ചേ മതിയാകൂ എന്ന് വി എസ് അച്യുതാനന്ദനോ മാർക്സിസ്റ്റ് നേതാക്കളോ അല്ല പറയുന്നത്. അവിടെ ഈ സമരക്കാരാണ് പറയുന്നത്.
കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളോട് സംസാരിച്ചു വളർത്തിയെടുത്തതാണ് ആ പ്രസംഗശൈലി. അക്ഷരാർത്ഥത്തിൽ ജനങ്ങളെന്ന സർവകലാശാലയിൽ നിന്നും പഠിച്ചു കൈവരിച്ച നേട്ടം. കമ്മ്യൂണിസ്റ്റുകാരന്റെ പാവങ്ങളോടുള്ള പ്രതിബദ്ധതയും നീതിബോധവും ആത്മാർത്ഥതയും വീറുമായിരുന്നു അതിന്റെ കരുത്ത്. ഒരു ഗ്രാമീണന്റെ നാട്ടുഭാഷയും നർമ്മബോധവുമായിരുന്നു അതിന്റെ തനിമ.
വി എസ് അച്യുതാനന്ദനായ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസാക്ഷിയെ മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവ്യവസ്ഥ അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
വി എസ് ഓർമ്മയാകുമ്പോൾ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിന് നഷ്ടമാകുന്നത് പ്രസംഗവേദികളിലെ ഒരു അവിസ്മരണീയ സാന്നിധ്യം കൂടിയാണ്. Kairali News, തിരുവനന്തപുരം.